ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ 45-ാമത്തെ ദിവസത്തെ വീഡിയോ ആണ്. നമ്മൾ 45 days of weight loss ചാലഞ്ചിൻ്റെ അവസാന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെയിറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 45 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ വീഡിയോയും കൂടെ ഉണ്ട്. അന്നാണ് ശരിക്കും വീഡിയോ നോക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് പനിയൊക്കെ ആയിരുന്നു കേട്ടോ. ഒട്ടും സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇന്നാണൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ലേറ്റ് ആയത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ടോട്ടോൻ്റെ കഴുത്തിലൊരു ചെറിയൊരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ തലേന്ന്. അപ്പോൾ അവനെ ഡോക്ടറൊക്കെ കാണിച്ച് അതിനുള്ള മരുന്നൊക്കെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത് ഒരു പൂരിയും കുറച്ച് ബാജിക്കറിയാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ലാസ്റ്റത്തെ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പുറത്ത് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. മക്കളും സുജിയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പൂരിയായിരുന്നു. എന്നിട്ട് ഞാൻ ഒന്നിലൊതുക്കി നിന്ന് പറയാൻ കേട്ടോ. പക്ഷേ എനിക്കിന്ന് തീരെ ഒരു സുഖമില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, ഒരു തലവേദനയും അങ്ങനെ എന്തോ ആയിട്ട് ഒരു കുറച്ചൊരു BP കുറഞ്ഞ പോലെയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഫുൾ കിടത്തം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എണീച്ച് വന്ന് ഞാൻ ഒരു ഉച്ച ആയപ്പോഴാണ് എണീച്ച് വന്നത്. അപ്പോൾ ചോറും ചിക്കൻ പൊരിച്ചതും തൈരും കറിയും ഉപ്പേരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കതൊന്നും കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. എന്തോ ഒരു മൂഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചത് ഇത്രയാണ്: ചോറ്, തൈര്, ചിക്കൻ പൊരിച്ചത് കേട്ടോ. അത് ചിക്കൻ പൊരിച്ചത് ഒരു കുഞ്ഞ് പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതന്നെ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ ബെഡിൽ നിന്ന് എണീച്ചപ്പോൾ എനിക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുളിച്ചിട്ട് ഒന്ന് ഫ്രഷ് ആകുമ്പോൾ കുറേ പ്രശ്നം തീരുമെന്ന് വിചാരിച്ചു ഞാൻ ഒന്ന് കുളിച്ചൊന്ന് വന്നപ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരു സുഖം കേട്ടോ. ഞാൻ കുളിച്ച് നമ്മൾ മുഖത്തൊരു സ്ക്രീൻ കെയറൊക്കെ ചെയ്തിട്ട് നമ്മളെ തന്നെ ഒന്ന് ഫ്രഷ് ആക്കി എടുത്തപ്പോൾ ഒരു ഭയങ്കര ഒരു സുഖം കേട്ടോ. അപ്പോൾ ഞാൻ രാത്രി ആയപ്പോൾ ഞാൻ കഴിച്ചത് പപ്പായയാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട് ഫ്രൂട്ട് ആയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ മുറിച്ചിട്ട് ഒരു പാത്രത്തിൽ അടച്ചു വെച്ചതുകൊണ്ട് എന്താ പറയുക, ഇങ്ങനെ കട്ട് ചെയ്ത ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ്ട് ഒരുമിച്ച് എല്ലാതും കൂടി ഞാൻ എടുത്ത് വായിലിട്ടത്. അപ്പോൾ ഇതാണ് പപ്പായ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അതിനൊപ്പം ഞാൻ എന്താ കുറച്ച് ഈ ഫോണ് ഇന്ന് ഫോണിൽ അധികം കളിയേ ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ തലവേദനയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫോൺ കുത്തിയിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി രാത്രിയും വെറുതെ ഫോൺ കുത്തിയിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ 2025-ലെ രണ്ടാമത്തെ ബുക്ക് എടുത്ത് വായിക്കാൻ തുടങ്ങി കേട്ടോ. മാധവിക്കുട്ടീൻ്റെ എൻ്റെ കഥ എന്നുള്ള ബുക്കാണ് വായിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ റാം കെയർ ഓഫ് ആനന്ദി വായിച്ച് തീർത്തല്ലോ. അപ്പോൾ രണ്ടാമത്തെ ബുക്ക് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രേ ഉള്ളൂ. മക്കളൊക്കെ ഒറ്റക്കാണ് ഇന്ന് ഫുഡ് കഴിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആകെ ചോറും കാര്യങ്ങളൊക്കെ നിലത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു എന്താ പറയുക, റോബോട്ട് വാക്യൂം ക്ലീനർ ഉള്ളതുകൊണ്ട് കുറച്ച് ഞാൻ രക്ഷപ്പെട്ടു. ഈ വാക്യൂം ക്ലീനറിനെ ഇവിടെ മക്കളൊക്കെ ജാനു എന്നാട്ടോ വിളിക്കുക. അപ്പോൾ ഇന്ന് ജാനു ചേച്ചി ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇന്ന് പിന്നെ പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. മക്കളെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു ഫോട്ടോ സെക്ഷനാണ്. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ സുജിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. മക്കൾ ഓരോ ഇങ്ങനെ ഓരോ വളർച്ച നമ്മൾ ഫോട്ടോ എടുത്ത് വെക്കണം എന്നൊക്കെയുള്ള. അപ്പോൾ അതിൽ ടോട്ടോ ഉണ്ടാവും. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞങ്ങളെ മുൻപിലുള്ള ലൈറ്റിൽ കുറച്ച് കാലം മുമ്പ് കുറച്ച് കിളികൾ വന്നിട്ട് ഇങ്ങനെ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ മുട്ടയിടാനുള്ള ഒരു കാലൊക്കെ ആയി തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിന്ന്. പിന്നെ അപ്പോഴേക്കും മക്കൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിട്ടുണ്ട്. ഇന്ന് കുറച്ച് നേരത്തെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം വെയിറ്റ് നോക്കിയാൽ നമ്മൾ 45 ദിവസത്തിന് ശേഷം 82 എന്നുള്ള ഒരു നമ്പറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. 82.95. അപ്പോൾ ഏകദേശം 3 കിലോൻ്റെ അടുത്ത് കുറഞ്ഞു. പക്ഷേ 3 കിലോ ആയിട്ടില്ല കേട്ടോ, ഒരു 2.5 കിലോ കുറഞ്ഞു കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് ഡയറ്റൊക്കെ ഉഴപ്പി ഉഴപ്പിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ പറയുക, പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോകുമ്പോൾ ഞാൻ അങ്ങനെ ഡയറ്റൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെ ഓരോ ഫങ്ഷനിലൊക്കെ ഞാൻ മധുരങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഡയറ്റൊന്നും കറക്റ്റ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും എന്തോ 2.5 കിലോ കുറഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണ് അതിലേക്ക് ഇങ്ങോട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈവനിങ്ങൊക്കെ വന്നിട്ട് അവരത് കഴിച്ചോളും എന്നുള്ളതുകൊണ്ട് പിന്നെ ഉച്ചക്കത്തെ ചോറിനും ആ കറി അങ്ങോട്ട് മതിയല്ലോ. അപ്പം ഞാൻ പുട്ടും ചിക്കൻ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് മീഷോന്ന് 4 ടീഷർട്ട് കോംബോ ഓഫറിൽ അങ്ങനെ വാങ്ങിയതായിരുന്നേ.
4 ടീഷർട്ടിന് 505 രൂപ അങ്ങനെ എന്തോ. അപ്പോൾ ഒരു ബ്ലാക്ക്, പിന്നെ ഓറഞ്ച്, പിന്നെ ഒരു ബ്രൗണ്, പിന്നെ വൈറ്റ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും ആ പ്രൈസിന് വേർത്തായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്റെ സൈസിനും കിട്ടി എന്നുള്ളതാണ് കേട്ടോ. മീഷോന്ന് എനിക്കങ്ങനെ സൈസ് കറക്റ്റ് ആവാറേ ഇല്ല. ഇത് വലിയ കുഴപ്പമില്ലാത്തൊരു സൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്ക് ഇത് അങ്ങനെ പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. എനിക്ക് ഞാനകത്ത് ഇങ്ങനെ എന്താ പറയുക, വീട്ടിലിങ്ങനെ ടീഷർട്ട് ട്രാക്സൊക്കെ ഇട്ട് ആണ് ഞാൻ അധികവും ഇങ്ങനെ നടക്കാറുള്ളത്. അപ്പോൾ എല്ലാം ഇങ്ങനെ എല്ലാ ഹസ്ബൻഡിൻ്റെയും നമ്മൾ ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ടുവരുന്നത് അത്ര നല്ല ശീലമല്ലല്ലോ. അപ്പോൾ അങ്ങനെ നാലെണ്ണം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ മക്കളൊക്കെ പിക്ക് ചെയ്ത് വന്നതിന് ശേഷം ദാ മക്കളെ റൂമിന്റെ കുറേ കാലമായിട്ട് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പുറമെ ഇങ്ങനെ വൃത്തിയാക്കും, അവർ വീണ്ടും വലിച്ചു വാരിയിടും. അപ്പോൾ ഞാൻ അകത്തൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ കുറേ ആയി വിചാരിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കി വെക്കുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഈ ഒരു ഭാഗത്താണ് മക്കളെ അണ്ടർവെയർ, പിന്നെ അവരെ കർച്ചീഫ്, പിന്നെ സ്കൂളത്തെ സോക്സ്, പിന്നെ പുറത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇടുന്ന സോക്സ്, അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ നിന്ന് എല്ലാം ആദ്യം ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടിട്ട് അവിടേക്കൊന്ന് തുടച്ച് തിരിച്ച് വെക്കുകയാണ്. അതിൽ എന്താ പറയുക, അണ്ടർവെയറുകളൊക്കെ ചെറുതായതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വാങ്ങി അവർക്കുള്ളതൊക്കെ രണ്ടാൾക്ക് സെപ്പറേറ്റ് അങ്ങനെ വാങ്ങിയിട്ട് എന്താ പറയുക പുതിയത് വെച്ച് കൊടുക്കണം. അപ്പോൾ പഴയത് ഇങ്ങനെ അതിൽ കാണുമ്പോൾ അവർ ഇടുകയും ചെയ്യുന്നിട്ട് ടൈറ്റാണെന്ന് മമ്മക്ക് അറിയില്ല, ഇതെന്താ മമ്മ കളയാത്തെന്ന് ചോദിക്കും. അപ്പോൾ പിന്നെ ഞാൻ അത് അലക്കിയിട്ട് അതിൽ തന്നെ കൊണ്ടുവെക്കും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഏതായാലും ഇന്നത്തെ ദിവസം അതൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യം വെച്ച ആ യെല്ലോ ബാസ്ക്കറ്റിൽ ഞാൻ പുറത്തേക്കിടുന്ന വൈറ്റ് സോക്സാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചു. പിന്നെ രണ്ടാൾക്കും ഓരോരോ വൈറ്റ് ഇന്നർ ബനിയൻ ഉണ്ടായിരുന്നു, രണ്ടെണ്ണേ ഉള്ളൂ. അങ്ങനെ വല്ലപ്പോഴും എന്താ പറയുക കുർത്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുമ്പോഴേ അവർ ഇന്നർ ബനിയൻ ഇടാറുള്ളൂ. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ അതും വെച്ചു കേട്ടോ. പിന്നെയുള്ള ഒരു ഇതിൽ സ്കൂൾ സോക്സാണ്. പിന്നെ ഫസ്റ്റത്തെ ബാസ്ക്കറ്റിൽ അവർ അണ്ടർവെയർ കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു ബാസ്ക്കറ്റും കൂടി ഉണ്ട്, അതിലാണ് അവർ കർച്ചീഫ് വെക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് സെറ്റാക്കി. പിന്നെ കുറേ അലക്കി കൊണ്ട് വെച്ച ഈ ഇതിൽ ഫുള്ള് മെസ്സായി കിടക്കണോണ്ട് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവർ ബെഡിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മടക്കി വെച്ച തുണികളൊക്കെ ഇതിലേക്ക് പ്രോപ്പറായിട്ട് വെക്കണം എന്നുള്ള ഉദ്ദേശമാണുള്ളത്. പിന്നെ അവരെ ടോയ്സ്, അവരെ ബുക്സ് അതൊക്കെ അവിടെ അവർ പരത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എത്ര വൃത്തിയാക്കിയാലും ഇങ്ങനെ തന്നെയാവും. ചിലപ്പോൾ അവരെന്നെ വൃത്തിയാക്കും കേട്ടോ, പക്ഷെ അവരെന്നെ അത് വീണ്ടും ഇങ്ങനെ തന്നെ ആക്കും. പിന്നെ അവരെ സ്കൂൾ യൂണിഫോമാണ് അയൺ ചെയ്യാനൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അയൺ ചെയ്യാനുള്ളതൊക്കെ വേറെ തന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ അയൺ ചെയ്യൽ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ തന്നെ അങ്ങനെ വെക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയിട്ട് അയൺ ചെയ്യാനുള്ളത് വേറെ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അയൺ ചെയ്യാനുള്ളത് ഒരു 2-3 കൂട്ടം അങ്ങനെ ആയാലും ചേച്ചി അയൺ ചെയ്ത് എനിക്ക് വെച്ച് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എൻ്റെ സംസാരത്തിൽ ഭയങ്കര ലോ എനർജി ഫീൽ ചെയ്യുന്നുണ്ടാവും, എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇത് എന്താ പറയുക, എഡിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നീണ്ടു പോയിട്ട് ഞാൻ ചിലപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് ഇടലുണ്ടാവില്ല. അങ്ങനെ എന്താ ഈ ഒരു ടേബിളിൽ പിന്നെ 2 ഡ്രോയറാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവരെ കേന്ദ്രമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എന്താ പറയുക, ഫുള്ളൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. കുറേ സ്കെച്ച് പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം പൊട്ടയായിട്ടുണ്ട് കേട്ടോ, ഒന്നും വർക്ക് ചെയ്യാണ്ട ആയിട്ടുണ്ട്, അതിന് കളറൊന്നും വരില്ല. പക്ഷെ ഒക്കെ അതിലെടുത്ത് സേഫാക്കി വെച്ചോളും. ഈ നാട്ടിലില്ലാത്ത സാധനങ്ങളില്ല അതിൽ. അപ്പോൾ ആദ്യം അതിന് വേണം തോന്നുന്ന സാധനങ്ങൾ വേറെയും, പിന്നെ അവരോട് ചോദിച്ച് കളയണം എന്ന് വിചാരിക്കുന്ന സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഞാൻ കുറേ കണ്ണും പൂട്ടി ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട് അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാം ഒന്ന് ആദ്യം പുറത്തേക്ക് വെച്ചിട്ട് ഞാൻ എന്താ ആദ്യം അതിൻ്റെ ഉള്ളിൽ തുടച്ചു കൊടുത്തു. കാരണം ഈ ഷാർപ്പ് ചെയ്ത ഈ പെൻസിൽ ഷാർപ്പ് ചെയ്തതിൻ്റെ സാധനങ്ങളൊക്കെയാണ് അതിൽ ഓൾമോസ്റ്റ് അധികം ഉള്ളത്. പിന്നെ രണ്ടാമത്തെ ഡ്രോയറും അതുപോലെ തന്നെ സെറ്റായി. പിന്നെ ഞാൻ കുറച്ച് നേരം കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു ഇനി എന്ത് ചെയ്യണം എന്നുള്ളത്. പിന്നെ ഞാനിതാ എൻ്റെ മൂത്ത ആൾ എന്നെ പോലെ തന്നെ സ്പെക്സ് യൂസ് ചെയ്യണ ആളാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സ്പെക്സൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാം, പിന്നെ രണ്ടാളെയും കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് വാങ്ങിയ ഒരു ഓർഗനൈസറായിരുന്നു. പിന്നെ സുജിൻ്റെതും ഉണ്ട് ഇഷ്ടം പോലെ, എനിക്കും ഉണ്ട് സ്പെക്സൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച സാധനമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇവരെ ഡ്രോയറൊന്ന് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം ഉപയോഗിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാനിത് വെച്ചിട്ട് ഞാൻ ആദ്യം ഇവർക്ക് രണ്ടുപേരുടെയും കൂടെ വാച്ചസാണ്. അപ്പോൾ കുറേ കാലം മുമ്പ് മുതലേ വാങ്ങി വെച്ചതൊക്കെ അങ്ങനെ നശിക്കാത്തതൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണതാണ്, അതാണ് ഇത്ര അധികം കേട്ടോ. അപ്പോൾ അതാദ്യം ഓർഗനൈസ് ചെയ്ത് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇവരങ്ങനെ അങ്ങോട്ട് എന്താ പറയുക എല്ലാ വാച്ചും അങ്ങോട്ട് ഉപയോഗിക്കാറൊന്നുമില്ല. പറയണം വാച്ച് കെട്ടുന്നില്ലേ പുറത്ത് പോവല്ലേ എന്നൊക്കെ പറയുമ്പോൾ വന്നിട്ട് ഓടി വന്ന് കെട്ടുക അങ്ങനെ ചെറിയ ആൾക്ക് മാത്രമേ വാച്ചിനോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു അറയിൽ ഇതെല്ലാം വെക്കാം, മറ്റേതിൽ അവരെ സ്പെക്സ് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മറ്റേതിൽ ഒരു ഇങ്ങനെ സ്പെക്സിൻ്റെ ഇതിൽ ഞാൻ ഒന്നിൽ സ്കെയിൽ വെച്ചു, ഒന്നിൽ ഇറേസറ്, ഒന്നിൽ കട്ടറ്, ഒന്നിൽ എന്താ പറയുക കത്രിക, ഇതൊക്കെ കുറേ നേരം എടുത്ത് ആലോചിച്ച് ആലോചിച്ച് ചെയ്താൽ എനിക്ക് വട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊന്നും പ്രോപ്പറായിട്ട് വെച്ചിട്ടില്ലെങ്കിലുള്ള അവസ്ഥ എന്താ വെച്ചാൽ ഇവർ വീണ്ടും ഇതൊക്കെ വാങ്ങിപ്പിക്കുക, ഇതിലില്ല എന്ന് പറഞ്ഞിട്ട് കാണുന്നില്ല, ഒറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ എന്താ ഏകദേശം ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വാച്ചസ്, കണ്ണട, പിന്നെ അവരെ കുറച്ച് അല്ലല്ല ചില്ല സാധനങ്ങൾ. പിന്നെ ഇതാ ഒന്നിൽ പെൻ, ഇപ്പുറത്തേൽ ഒന്നിൽ പെന്ന്, ഒന്നിൽ പെൻസിൽ, പിന്നെ ഇവരെ ടോയ്സിൻ്റെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ഏകദേശം കണ്ടിട്ട് മനസ്സിലായല്ലോ. അപ്പം അങ്ങനെയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പിന്നാലെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.